ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു കേക്കിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ അതിന് ആദ്യം തന്നെ വേണ്ടത് 1.25 കപ്പ് മൈദയാണ്. അതിനുശേഷം 1/4 കപ്പ് കൊക്കോ പൗഡറാണ്. കൊക്കോ പൗഡറിൻ്റെ ഈ മിക്സാണ് കേട്ടോ ഞാനെടുത്തത്. അതിനുശേഷം 2 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, പിന്നീട് 1 ടീസ്പൂൺ ബേക്കിംഗ് സോഡ. എന്നിട്ട് അത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഈ മിക്സ് ചെയ്ത് വെച്ച കേക്കിൻ്റെ പൗഡേഴ്സ് നമ്മൾ വേറൊരു അരിപ്പാത്രത്തിൽ അരിച്ചെടുക്കുക. പിന്നീട് നമ്മൾ അതവിടെ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അതിനുശേഷം നമ്മൾ മുട്ടയുടെ വെള്ള നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക. മുട്ടയുടെ വെള്ളയും പിന്നെ മുട്ടയുടെ മഞ്ഞയും രണ്ടും വെവ്വേറായിട്ടാണ് നമ്മൾ ഇതിൽ ബീറ്റ് ചെയ്തെടുക്കുന്നത്. നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കുക, ഓവറായിട്ട് ബീറ്റ് ചെയ്യരുത്. അപ്പോൾ നമ്മുടെ കേക്കിൻ്റെ തിക്നെസ്സും കാര്യങ്ങളൊക്കെ മാറിപ്പോവും. അപ്പോൾ ഓവറായിട്ട് ബീറ്റ് ചെയ്യാതെ ഒരു പാകത്തെ അളവിൽ ബീറ്റ് ചെയ്തെടുക്കുക. അങ്ങനെ മുട്ടയുടെ വെള്ളം നന്നായിട്ട് ബീറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ മുട്ടയുടെ മഞ്ഞ കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ബീറ്റ് ചെയ്തെടുക്കുക. ഇത് നന്നായിട്ട് ബീറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ 1 കപ്പ് പഞ്ചസാര ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. കുറച്ച് കുറച്ചായിട്ടാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കൽ. എന്നിട്ട് അത് ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കുക. അതിനുശേഷം 1 ടേബിൾ സ്പൂൺ വാനില എസൻസ് നമ്മൾ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഇത് നിങ്ങൾക്ക് 2 ടേബിൾ സ്പൂണോ 1 ടീസ്പൂണോ ഒക്കെ ആയിട്ട് നിങ്ങൾക്ക് എങ്ങനെയാണോ നിങ്ങൾക്ക് അതിൻ്റെ ടേസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ, വാനില എസൻസിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവരാണെങ്കിൽ ഒരു 2 ടേബിൾ സ്പൂണൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുക. അല്ലാത്തവരാണെങ്കിൽ 1 ടീസ്പൂൺ ആഡ് ചെയ്ത് കൊടുക്കുക.
എന്നിട്ട് വീണ്ടും നമ്മളത് ബീറ്റ് ചെയ്തെടുക്കുക. ഇനി നമ്മളിതിലോട്ട് ഒരു കപ്പ് വേണ്ട, കാൽ കപ്പ് സൺഫ്ലവർ ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കുക. പതുക്കെ പതുക്കെ നമ്മൾ ബീറ്റ് ചെയ്തെടുക്കണം. എന്നാലേ ഒരു പ്ലഫി ടൈപ്പ് മോഡലായിട്ട് നമുക്ക് കേക്കിൻ്റെ കൺസിസ്റ്റൻസി കിട്ടുള്ളൂ. ഇനി നമ്മൾ ഇതിലോട്ട് മിക്സ് ചെയ്ത് വെച്ച കേക്കിൻ്റെ പൗഡേഴ്സൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം നമ്മളിതിലേക്ക് പതിയെ പതിയെ ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇപ്പോൾ ഇതാ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പരുവത്തിലാണ് കേട്ടോ ആവേണ്ടത്. ഇനി ഈ മിക്സ് ചെയ്ത് വെച്ച കേക്കിൻ്റെ ബാറ്ററിലോട്ട് നമ്മൾ ഒരു സ്പൂണ് വിനാഗിരി ആഡ് ചെയ്ത് കൊടുക്കുക. എന്തിനാന്ന് വെച്ചാൽ ബേക്കിംഗ് സോഡേൻ്റെ ആ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. പിന്നെ നമ്മൾ 1.25 കപ്പ് കോഫി പൗഡറിൻ്റെ മിക്സ്, അതായത് കോഫി പൗഡർ വെള്ളത്തിലിട്ട് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. കോഫിയുടെ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത് നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് അത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അത് അവിടെ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അതിന് ശേഷം നമ്മൾ കുറച്ച് കാൽ കപ്പോ അല്ലെങ്കിൽ അര കപ്പോ ചെറീസ് അതിലോട്ട് കുറച്ച് വെള്ളവും പിന്നെ പഞ്ചസാരയും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. അതൊരു കാൽ മിനിറ്റോ അല്ലെങ്കിൽ അര മിനിറ്റോ ഒക്കെ മതി. ഒന്ന് ജസ്റ്റ് ഒന്ന് തിളപ്പിക്കണം മാത്രമേ ഉള്ളൂ. അതിൻ്റെ ഷുഗർ സിറപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ എടുത്ത് വെച്ച കേക്കിൻ്റെ ബാറ്റർ നമ്മൾ ഒരു പാനിലോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. പതിയെ പതിയെ തന്നെ ഇത് ചെയ്യണം.
പാനിൻ്റെ അടിയിൽ നമ്മൾ ചെറുതായിട്ടൊന്ന് പേപ്പർ വെച്ചിട്ടുണ്ടായിരുന്നു. പേപ്പറിൽ നമ്മൾ എണ്ണ തേച്ചിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിന് ശേഷമാണ് നമ്മൾ കേക്കിൻ്റെ ബാറ്റർ അതിലേക്ക് ഒഴിച്ചു കൊടുത്തത്. അങ്ങനെ നന്നായിട്ട് ഒരു ഇതിൽ കൺസിസ്റ്റൻസി ആയിട്ട് വെച്ചതിന് ശേഷം നമ്മളിതൊന്ന് അപ്പോൾ ഇത് ഓവൻ ഇല്ലാതെയാണ് നമ്മൾ തയ്യാറാക്കിയെടുക്കാൻ പോകുന്നത്. അപ്പോൾ പത്തിരി കല്ല് ഇതിൻ്റെ മുകളിൽ വെച്ചിട്ട് അതിൻ്റെ മുകളിലാണ് ഈ നമ്മൾ പാന് വെക്കുന്നത്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് ചൂടാക്കാൻ വെക്കുക. അപ്പോൾ അതിന് ശേഷം, അതായത് അതവിടെ നമ്മൾ വെച്ചതിന് ശേഷം പ്രിസ്റ്റീൻ റോയൽ എന്ന് പറഞ്ഞ വിപ്പിംഗ് ക്രീമാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അത് നമ്മൾ ഒരു പാത്രത്തിലേക്ക് ഇട്ടതിന് ശേഷം നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കുക. ബീറ്റ് ചെയ്യുമ്പോൾ ഒരു കാര്യം നന്നായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. എന്താണെന്ന് വെച്ചാൽ നമ്മൾ നന്നായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ഇങ്ങനെ ബീറ്റ് ചെയ്ത് നിൽക്കുമ്പോൾ ചിലപ്പോൾ അതിൻ്റെ ആ ഒരു പ്ലഫി മുകളിൽ അത് നമുക്ക് കിട്ടില്ല. അപ്പോൾ മെല്ലെ മെല്ലെ നമ്മൾ അത് ബീറ്റ് ചെയ്തെടുക്കണം. ഇല്ലെങ്കിൽ നമുക്ക് വിപ്പിംഗ് ക്രീം ആ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് കിട്ടില്ല. ഇപ്പോൾ ദാ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന പോലെ തന്നെ ഈ ഒരു കൺസിസ്റ്റൻസി നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ കേക്കിൻ്റെ മുകളിലൊക്കെ നമുക്ക് ഡെക്കറേഷന് വേണ്ടിയിട്ട് നമുക്ക് വിപ്പിംഗ് ക്രീം തേച്ച് കൊടുക്കാൻ നന്നായിട്ട് സാധിക്കും. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നിങ്ങൾ ബീറ്റ് ചെയ്തെടുക്കുക. എന്നിട്ട് അതിന് ശേഷം നമ്മൾ ഇതിലോട്ട് ഒരു സ്ട്രോബെറിൻ്റെ എസെൻസാണ് നമ്മളിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. സ്ട്രോബെറി കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ റെഡ് കളറും ഇതിൽ ആഡ് ചെയ്യാം. ഞാൻ ഇതിൽ സ്ട്രോബെറി കളറാണ് ആഡ് ചെയ്ത് കൊടുത്തത്. എനിക്ക് സ്ട്രോബെറീൻ്റെ ഒരു ടേസ്റ്റാണ് കേട്ടോ കിട്ടേണ്ടത്. അപ്പോൾ അതുകൊണ്ടാണ് ഈ സ്ട്രോബെറിയുടെ എസൻസ് ഞാൻ ആഡ് ചെയ്ത് കൊടുത്തത്. എന്നിട്ട് അത് നന്നായിട്ട് അതിലിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്തിട്ട് കൊടുക്കുക. അപ്പോൾ ഇതാ അപ്പോത്തിന് നമ്മളെ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കേക്ക് നല്ല പ്ലഫി ആയിട്ട് നല്ല പൊന്തി വന്നിട്ടുണ്ട്. അത് നമുക്ക് എടുത്തിട്ട് കേക്കിൻ്റെ ഡെക്കറേഷനായിട്ട് നമ്മൾ കേക്ക് സ്റ്റാൻഡിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്.
നമ്മളിത് 2 ലെയറായിട്ടാണ് കേക്ക് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ 2 ലെയർ നമ്മൾ മുറിക്കുന്നുണ്ട്. ഇനി നമ്മൾ ഇതിലോട്ട് ആദ്യം ഈ ചെറീസൊക്കെ ആഡ് ചെയ്ത ഒരു സിറപ്പുണ്ടല്ലോ, ആ സിറപ്പ് ഇതിലോട്ട് മെല്ലെ മെല്ലെ ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് കേക്കിൻ്റെ ഫസ്റ്റ് ലെയറിൽ തന്നെ നമ്മൾ ചെറീസും ഇട്ട് കൊടുക്കുന്നുണ്ട്. കേക്ക് ഇങ്ങനെ കടിക്കുമ്പോൾ ഒരു ചെറീസിൻ്റെ ആ ഒരു ടേസ്റ്റും കൂടി അതിൽ വരാൻ വേണ്ടിയിട്ടാണ് ഇതിൻ്റെ മുകളിൽ, ആദ്യത്തെ ലെയറിൻ്റെ മുകളിൽ നമ്മൾ ചെറീസ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമ്മൾ ഇതിലോട്ട് വിപ്പിംഗ് ക്രീമും കൂടി ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മൾ ഇഷ്ടപ്പെട്ട ഒരു ഇതിൽ തന്നെ നമ്മൾ ഡെക്കറേറ്റ് ചെയ്തെടുക്കുക. അപ്പോൾ ഞാനിവിടെ ഡെക്കറേഷന് വേണ്ടിയിട്ട് യൂസ് ചെയ്ത ഒരു ഇതാണ് കേട്ടോ കാണിക്കുന്നത്. ഈ ഒരു സാധനം വെച്ചിട്ടാണ് ഞാൻ ഡെക്കറേഷൻ ചെയ്തത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു വീഡിയോ. ഞാൻ ഫുള്ളായിട്ടൊന്നും ഡെക്കറേഷൻ ചെയ്യുന്നത് എടുത്തിട്ടില്ല. ആ ഒരു സാധനം വെച്ചിട്ടാണ് ഞാൻ ഡെക്കറേഷൻ ചെയ്തത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്താൽ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇതാ നമ്മുടെ കേക്ക് കട്ട് ചെയ്ത ഒരു ഭാഗം കൂടി ഞാൻ ഇതിലേക്ക് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതാണ് കേട്ടോ നമ്മുടെ കേക്കിൻ്റെ ഭാഗം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. ബൈ.